നട്ടുച്ചയ്ക്ക് പൊരിവെയിലും കൊണ്ട് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ചെന്നിരുന്ന ബി ജെ പിക്കാർ മെനക്കെട്ടതെന്തായാലും വെറുതെയായില്ല. അവർക്ക് ഉഗ്രൻ കോമഡി ഷോ ആസ്വദിക്കാനായി. ഒന്നല്ല, മൂന്ന് സ്റ്റാൻഡപ്പ് കോമഡികൾ.
ഇതാണോ മോദിയുടെ ഗ്യാരണ്ടി.
ഒന്ന് ആഗോള തള്ളാശാൻ മോദിയുടെ വക, രണ്ട് കേരളത്തിലെ ബി ജെ പിയുടെ സ്വപ്നാടകനായ പ്രസിഡന്റ് സുരേന്ദ്രൻ്റെ വക, മൂന്നാമത്തേത് ബി ജെ പിക്കാരുടെ പുതിയ മിശിഹ പൂഞ്ഞാറാശാൻ്റെ വക. നരേന്ദ്രമോദി പറയുന്നത് കേരളത്തിൽ ബി ജെ പി രണ്ടക്കം കടക്കുമെന്നാണ്. അതുകേട്ട് അവിടെ കൂടിയിരുന്ന ബി ജെ പിക്കാർ തന്നെ തലയറിഞ്ഞ് ചിരിക്കുകയായിരുന്നു. എവിടെ നിന്നാണ് ഈ രണ്ടക്കം കടക്കാൻ ബി ജെ പിക്ക് സാധിക്കുക എന്ന് അവരിങ്ങനെ വിരലുകൾ എടുത്ത് എണ്ണി നോക്കുകയായിരുന്നു. രണ്ടക്കം എന്ന് മോദി ഉദ്ദേശിച്ചത് രണ്ട് എന്നെങ്ങാനുമാണോ എന്നുള്ള സംശയത്തോടെ. ഈ രണ്ട് എന്നൊക്കെ ബി ജെ പിക്കാർ കുറേ നാളുകളായി പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ. തിരുവനന്തപുരവും തൃശ്ശൂരും ഞങ്ങളിങ്ങ് എടുക്കും എന്നാണല്ലോ പറഞ്ഞു നടക്കുന്നത്. അപ്പോൾ ഇനി രണ്ടക്കം എന്നുള്ളത് രണ്ട് എന്നാണോ ഉദ്ദേശിച്ചത് എന്ന സംശയത്തിൽ എല്ലാവരും അന്തം വിട്ടിരുന്നു. പൂഞ്ഞാറാശാൻ പി സി ജോർജ് പറയുന്നത് കേരളത്തിൽ ബി ജെ പി ഉറപ്പായും അഞ്ചു സീറ്റുകളിൽ ജയിക്കുമെന്നാണ്. സുരേഷ് ഗോപി ജയിച്ച് പാസ്സായി കഴിഞ്ഞു എന്നാണ്. ഇനി മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ എന്നാണ് പി സി ജോർജ് പറഞ്ഞു വെച്ചത്. സുരേന്ദ്രനാണെങ്കിൽ കേരളത്തിൽ മതമൗലികവാദത്തിനെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നയിക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ തൂത്തുവാരി മോദിയുടെ കാൽക്കൽ കൊണ്ട് ചെന്ന് വയ്ക്കും എന്നാണ് പറഞ്ഞത്. ശരിക്കും തിരുവനന്തപുരത്തെ ബി ജെ പിക്കാർ അന്തം വിട്ടിരുന്ന ഒരു കലാപരിപാടിയായിരുന്നു സെൻട്രൽ സ്റ്റേഡിയത്തിൽ അരങ്ങേറിയത് എന്ന് ചുരുക്കത്തിൽ പറയാം. നരേന്ദ്രമോദി പറയുന്നത് കേരളത്തിന് ഞാനങ്ങ് വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഓരോ തവണ വരുമ്പോഴും കുട്ടക്കണക്കിന് സമ്മാനങ്ങളുമായാണ് നരേന്ദ്രമോദി വരുന്നത് എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞു വയ്ക്കുന്നത്. നരേന്ദ്രമോദി യഥാർത്ഥത്തിൽ കേരളത്തിന് വേണ്ടി എന്താണ് പുതുതായി ചെയ്തത്? ബാക്കിയുള്ള ഇടങ്ങളിൽ ചെയ്തതിൻ്റെ കാൽ ശതമാനമെങ്കിലും കേരളമെന്ന ഈ സംസ്ഥാനത്തിന് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുണ്ടോ? അതിൻ്റെ കണക്കെടുപ്പാണല്ലോ യഥാർത്ഥത്തിൽ വേണ്ടത്. നരേന്ദ്രമോദി വി എസ് എസ് സിയിൽ ചെന്ന് ഗഗൻയാൻ പ്രഖ്യാപനം നടത്തി. അതിലേക്ക് പോകുന്ന മലയാളി അടക്കമുള്ള നാല് ബഹിരാകാശ സഞ്ചാരികളെ ഈ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തി. അപ്പോൾ സംഘികളാകെ കൊട്ടിപ്പാടുകയാണ്, ഇതാ ഒരു മലയാളിയെ അടക്കം ബഹിരാകാശത്തേക്ക് അയക്കാൻ നരേന്ദ്രമോദി തയ്യാറായിരിക്കുന്നു എന്നുള്ളത്. ഈ ഗഗൻയാന്റെ ചരിത്രമൊക്കെ വെറുതെ ഒന്ന് സംഘപരിവാറുകാർ പരിശോധിക്കണം എന്നാണ് ഈ ഗഗൻയാൻ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നത്. അപ്പോൾ ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ ദൗത്യത്തിൽ നിർണായകമാകാൻ പോകുന്ന ഈ പദ്ധതിക്ക് ബീജാവാപം ചെയ്തത് നരേന്ദ്രമോദി ഭരണത്തിൻ്റെ കാലത്തായിരുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ തന്നെ തീരും ഈ ബഹിരാകാശ ദൗത്യമൊന്നും നരേന്ദ്രമോദി കണ്ടുപിടിച്ചുകൊണ്ട് വന്നതല്ല എന്ന് ബോധ്യപ്പെടാൻ. അതുകൊണ്ട് വി എസ് എസ് സിയിൽ പ്രഖ്യാപിച്ചത് കേരളത്തിനുള്ള സമ്മാനമാണ് എന്നെങ്ങാനും സംഘപരിവാറുകാർ കേരളീയരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇവിടെയുള്ളവരൊന്നും ബുദ്ധിയില്ലാത്തവരല്ല എന്ന് ബി ജെ പിക്കാർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. നരേന്ദ്രമോദിക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവിടുത്തെ തള്ളിൽ ഈ പറയുന്നത് പോലെ കേരളത്തെ അവഗണിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു പോകുന്നതല്ലാതെ ഇതൊക്കെ ഞാൻ കണ്ടുപിടിച്ചതാണ് എന്നുള്ള അവകാശവാദം ഉന്നയിക്കാതിരുന്നത്. സാധാരണഗതിയിൽ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. ഉത്തരേന്ത്യയിലേക്ക് പോയി പാവപ്പെട്ട മണ്ടന്മാരായ അണികളോട് പറഞ്ഞു കൊടുക്കുന്നത് പോലെ കേരളത്തിൽ വന്നിരുന്ന് പറയാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് കുറച്ച് മയപ്പെടുത്തിയാണ് തള്ളിയത്. എങ്കിലും രണ്ടക്കം കടക്കും കേരളത്തിൽ ബി ജെ പി എന്നുള്ള തള്ള് മാരകമായി പോയി. കേരളത്തിലെ ഈ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലായുള്ള നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ കഴിയുന്ന മണ്ഡലങ്ങളുടെ എണ്ണം രണ്ടക്കം കടക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം നിൽക്കുമ്പോഴാണ് നരേന്ദ്രമോദി പറയുന്നത് ഞങ്ങളിപ്പോൾ രണ്ടക്കം കടക്കും എന്ന്. എന്തു കണ്ടിട്ടാണ് കേരളീയർ ബി ജെ പിക്ക് വോട്ട് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യമാണ് അവിടെ കൂടിയിരുന്ന ബി ജെ പിക്കാർക്ക് തന്നെ ഉണ്ടായിട്ടുള്ളത്. പിന്നെയാണല്ലോ ബാക്കിയുള്ള നാട്ടുകാരുടെ കാര്യം. ശരിക്കും ഈ രണ്ടക്കം ഞങ്ങൾ കടക്കുമെന്ന് നരേന്ദ്രമോദി പറയുമ്പോഴും രണ്ടക്കം കടക്കുന്ന വിധത്തിൽ കൊള്ളാവുന്ന സ്ഥാനാർത്ഥികളെ ഈ മണ്ഡലങ്ങളിൽ അവതരിപ്പിക്കാൻ പോലും ബി ജെ പിക്ക് കേരളത്തിൽ ആളില്ല എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം. അങ്ങനെ നിൽക്കുന്ന ഒരു പാർട്ടി ഞങ്ങൾ രണ്ടക്കം കടക്കുമെന്നൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ അതിൻ്റെ തലൈവർ വന്ന് പ്രഖ്യാപിച്ചിട്ട് പോകുമ്പോൾ നാട്ടുകാർക്ക് ചിരിക്കാനല്ലാതെ മറ്റെന്ത് സാധിക്കും? ഇപ്പോൾ പി സി ജോർജ് പറയുന്നത് അഞ്ച് സീറ്റ് എന്നുള്ളതാണ്. പി സി ജോർജ് ചിലപ്പോൾ ഒന്ന് സ്വന്തം സീറ്റിനെ കുറിച്ചായിരിക്കും പറയുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപി ജയിക്കും, ഞാനും ജയിക്കും എന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഞാനല്ലെങ്കിൽ മോൻ പത്തനംതിട്ടയിൽ മത്സരിച്ചാൽ ഉറപ്പായും ജയിക്കും, തിരുവനന്തപുരത്ത് ജയിക്കും, ആറ്റിങ്ങലിൽ ജയിക്കും, പാലക്കാട് ജയിക്കും. അങ്ങനെ സകലമാന സീറ്റുകളിലും ബി ജെ പി കേരളത്തിൽ ജയിക്കുമെന്ന് പി സി ജോർജ് കൂടി പറഞ്ഞു വയ്ക്കുന്നതോടെ ആളുകൾക്ക് ഏതാണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടും, എന്താണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ശരിക്കും സുരേന്ദ്രൻ്റെ ഈ പദയാത്ര തന്നെ ഒരു കോമഡിയായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുണ്ടായ പാട്ട് വിവാദം നമുക്കറിയാം, പന്തിഭോജന വിവാദമറിയാം, പോസ്റ്റർ വിവാദമറിയാം, മോദിയുടെ ഗ്യാരണ്ടിയെ മോദിയുടെ ഗുറാണ്ടിയാക്കി മാറ്റിയ കഥയറിയാം. അങ്ങനെ മൊത്തത്തിൽ കോമഡിയായി മാറിയ ഒരു പദയാത്രയുടെ സമാപനം അതിനേക്കാൾ വലിയ കോമഡിയായി മാറുന്ന കാഴ്ച കേരളം കണ്ടിരിക്കുന്നു. കേരള ബി ജെ പി എന്ന് കേട്ടാലേ നാട്ടുകാർ ആർത്തട്ടഹസിച്ച് ചിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ k surendran നടത്തുന്ന പദയാത്ര, അതിനെ പദയാത്ര എന്ന് വിളിക്കാൻ പറ്റില്ല, ശരിക്കും പതയിളകുന്ന യാത്ര, അതും നാട്ടുകാർക്ക് ചിരിക്കാനുള്ള ഒരു വകയായി മാറിക്കഴിഞ്ഞു. പദയാത്രയുടെ ഭാഗമായി പുറത്തുവിട്ട പ്രചരണഗാനമുണ്ടാക്കിയ പൊല്ലാപ്പ് ഇതുവരെയും ബി ജെ പിക്ക് മായ്ച്ചു കളയാൻ കഴിഞ്ഞിട്ടില്ല. അത് ന്യായീകരിച്ച് ന്യായീകരിച്ച് കൂടുതൽ കുഴപ്പത്തിലേക്ക് ചെന്ന് വീഴുന്നു. അതുപോലെ തന്നെ പന്തിഭോജനവുമായി ബന്ധപ്പെട്ടുള്ള വിവാദവും അതിശക്തമായി നിൽക്കുന്നു. എസ് സി എസ് ടി നേതാക്കളോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് എന്തോ വീരകൃത്യമാണ് എന്നുള്ള നിലയിൽ ബി ജെ പിക്കാർ കാണുമ്പോൾ അതിനെ നാട്ടുകാർ സഹതാപത്തോടു കൂടി നോക്കിക്കാണുന്നു. അതിനിടയിലാണ് ഈ പദയാത്രയുമായി ബന്ധപ്പെട്ട പോസ്റ്ററിലെ വലിയ അബദ്ധങ്ങളും ചർച്ചയായി മാറുന്നത്.
പോസ്റ്ററിലും തെറ്റ്. അപ്പോൾ ഇവന്മാരൊക്കെ എങ്ങനെയാണ് ഈ കാര്യങ്ങളെ കാണുന്നത് എന്നുള്ളത് നാട്ടുകാർ ആലോചിച്ച് വശായിരിക്കുകയാണ്. ഒരു പോസ്റ്ററിലെ അക്ഷരത്തെറ്റ് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്തവർ, ഒരു പാട്ടിലെ അബദ്ധം കണ്ടുപിടിക്കാൻ കഴിയാത്തവർ, ഒരു പോസ്റ്ററിൽ എസ് സി എസ് ടി നേതാക്കളോടൊത്ത് ഭക്ഷണം കഴിക്കുന്നത് വീരകൃത്യമാണ് എന്ന് അച്ചടിച്ച് വയ്ക്കുന്നവർ, ഇവരെന്തുകൊണ്ടാണ് കേരളത്തിൽ ജയിക്കാതെ പോകുന്നത് എന്നുള്ളത് കൂടുതൽ കൂടുതൽ വ്യക്തമാക്കി തരികയാണ്. ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് നാട്ടുകാരുടെ മുന്നിൽ കോമാളികളായി മാറുന്നത് എന്ന് അവർ ബോധ്യപ്പെടുത്തി തരികയാണ്. ഈ പദയാത്രയുമായി ബന്ധപ്പെട്ട് എറണാകുളത്തടിച്ച മൂന്ന് ലക്ഷം പോസ്റ്ററുകളാണ് അത്രേ കത്തിച്ചു കളഞ്ഞത്. കാരണം എൻ ഡി എ സംസ്ഥാന ചെയർമാൻ എന്നുള്ളതിന് പകരം എൽ ഡി എ എന്ന് അച്ചടിച്ചു വച്ചിരിക്കുന്നു. ചിലപ്പോൾ പ്രസ്സുകാർക്ക് തെറ്റുപറ്റാം, പ്രൂഫ് നോക്കുന്നത് എന്തായാലും ബി ജെ പിക്കാരായിരിക്കുമല്ലോ. ഈ പോസ്റ്റർ ഒട്ടിക്കാൻ കീഴ്ഘടകങ്ങളിലേക്ക് കൊടുത്തുവിടുന്നത് ബി ജെ പിയുടെ നേതാക്കളായിരിക്കുമല്ലോ. ഇവരിൽ ആരെങ്കിലും ഒരാൾ, ബോധമുള്ള ഒരാൾ ആ പോസ്റ്റർ ഒന്നെടുത്ത് നോക്കിയാൽ എൽ ഡി എ അല്ല ഞങ്ങളുടെ മുന്നണി, എൻ ഡി എ ആണ് എന്ന് ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ, അതൊന്നും ബോധ്യപ്പെടാതെ പോസ്റ്ററുകൾ എറണാകുളത്തൊക്കെ ഒട്ടിച്ചു. ഒട്ടിച്ചതിന് ശേഷം രായ്ക്കു രാമാനം ആ പോസ്റ്ററുകൾ കീറിക്കളയുകയായിരുന്നു അത്രേ. അതിനുശേഷം ബാക്കിയിരുന്ന മൂന്ന് ലക്ഷത്തോളം പോസ്റ്ററുകൾ കൂട്ടത്തോടെ കത്തിച്ചു. ഇതുമാത്രമല്ല, വേറൊരു വലിയ അബദ്ധവും സംഭവിച്ചിരിക്കുന്നു. അത് പാലക്കാട്ടാണ്. ഈ പദയാത്രയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പാലക്കാട്ടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പുള്ള കൃഷ്ണകുമാർ നടത്തുന്ന ഉപയാത്രയുമായി ബന്ധപ്പെട്ടടിച്ച പോസ്റ്റർ, അതിൽ മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടിയാണല്ലോ ഇപ്പോൾ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയം. അപ്പോൾ ഗ്യാരണ്ടി എന്നുള്ളതിന് ഗുറാണ്ടി എന്നാണ് അടിച്ചു വച്ചിരിക്കുന്നത്. വേറെ വല്ലതുമായി പോകാതിരുന്നത് എന്തായാലും മഹാഭാഗ്യം.